ഒരു പിടി അരി നമ്മുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ നമ്മുടെ ഏത് വലിയ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ പറ്റും. വെറുതെ പറയുകയല്ല, വഴിയുണ്ട്. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരു പിടി അരി നമ്മുടെ വീട്ടിലെടുക്കാനുണ്ടാവോ? എന്നാൽ നമ്മുടെ കൽവിൽ ഇതുവരെ ഒളിപ്പിച്ചു വെച്ചിരുന്ന എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് നടന്നു കിട്ടാൻ, നമ്മുടെ ഹാജത്തുകൾ നിറവേറി കിട്ടാൻ ഏറ്റവും നല്ലൊരു പരിഹാര മാർഗം പറഞ്ഞു തരാം. വെറുതെ പറയുകയല്ല, ഏറ്റവും നല്ലൊരു മാർഗമുണ്ട്. കടത്തിൽ കൂപ്പുകുത്തി കിടക്കുകയാണെന്ന് പരാതി പറയുന്നവരാണെങ്കിലും ഇനി ആ പരാതി അങ്ങോട്ട് മറന്നേക്കുക. ആ പരാതി മുഴുവൻ പരിഹരിച്ച് കിട്ടാനുള്ള ഒരു എളുപ്പമാർഗം, ആർക്കും ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പമാർഗം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ദാരിദ്ര്യം ജീവിതത്തിൻ്റെ ഏഴ് അയലത്ത് വരാതിരിക്കാൻ, അതുപോലെ തന്നെ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ, എത്ര വലിയ മാരക രോഗങ്ങളിൽ കിടന്ന് പ്രയാസപ്പെടുന്നവരാണെങ്കിലും ശരി, ആ രോഗങ്ങളൊക്കെ ശിഫയായി കിട്ടാനുള്ള ഏറ്റവും സുന്ദരമായൊരു മാർഗം നമുക്കിന്ന് കേൾക്കാം. വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ മാപ്പ് ചെയ്ത് തരട്ടെ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. കമൻറ്റുകളായിട്ട് മെസ്സേജ് അയക്കുന്നവർ, അതുപോലെ തന്നെ പേഴ്സണലായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ, അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞു, ഉസ്താദേ ഇന്ന പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരുമോ, എന്തെങ്കിലും ചെയ്തു തരുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ അത് ചെയ്തിട്ട് ഫലം കിട്ടിയത് വിളിച്ചു പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. കടം കൊണ്ട് പ്രയാസപ്പെട്ട ഒരു സഹോദരൻ ഗൾഫിലാണ് അദ്ദേഹം. കഴിഞ്ഞ മാസമാണ് ഞാനുമായി കോണ്ടാക്ട് ചെയ്തത്. അദ്ദേഹം എങ്ങനെയോ എൻ്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ എന്ത് ചെയ്യുക, കണ്ട് എൻ്റെ നമ്പർ കണ്ടിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ വിഷമം ഇങ്ങനെ കേട്ടു ഞാൻ കുറേ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, വലിയ സങ്കടമാണ്, അങ്ങനെ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഭാര്യ അടക്കം പിണങ്ങിപ്പോയി. നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്കി. സമ്പത്ത്, അതായത് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു, കടം കയറി, വല്ലാതെ പ്രയാസ, ഗൾഫിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കം അവിടുന്ന് ഒഴിവാക്കിപ്പോയി. അങ്ങനെ ഭാര്യയും മക്കളും അവരുടെ വീട്ടിലാണിപ്പോൾ ഉള്ളത്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും വഴിയുണ്ടോ? എൻ്റെ കടങ്ങൾ തീരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? എൻ്റെ ജോലി ഒന്നും ശരിയാകുന്നില്ല. ചിലയിടത്തൊക്കെ എന്ത് ചെയ്യും, ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ വിളിക്കും. ഒരാഴ്ചക്കാലം അല്ലെങ്കിൽ ഒരു മാസക്കാലമൊക്കെ ടെസ്റ്റ് നോക്കിയതിന് ശേഷമേ അവരെ അപ്പോയിൻമെൻറ്റ് ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ പല കമ്പനികളിൽ നിന്നും വിളിച്ചിട്ട് എന്നെ ഒരു മാസം പണിയെടുപ്പിച്ചിട്ട് എന്ത് ചെയ്യും, ആ മാസം ശമ്പളം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു മാസം കഴിയുമ്പോൾ അവർ ഒഴിവാക്കും. എന്നിട്ട് അടുത്ത ആളെ ആ പോസ്റ്റിലേക്ക് അവർ വിളിക്കും. ഇങ്ങനെ പോകുന്ന റണ്ണിങ് ചെയ്യുന്ന പല കമ്പനികളും എനിക്കറിയാം ഉസ്താദെ. അങ്ങനെ ഞാൻ പല കമ്പനികളിലും പെട്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ എന്ത് ചെയ്ത് വലിയ സങ്കടം പറഞ്ഞു. അൽഹംദുലില്ലാ, ഞാൻ അദ്ദേഹത്തിന് ഇതൊക്കെ പരിഹരിച്ച് കിട്ടാനുള്ളൊരു എളുപ്പമാർഗം ചെയ്തു കൊടുത്തു. അൽഹംദുലില്ലാ. ഇന്ന് അദ്ദേഹം ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ നല്ലൊരു ജോലി ശരിയായിട്ടുണ്ട്, അൽഹംദുലില്ലാ അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് അറിയിച്ചു. അള്ളാഹു ജോലിയിലൊക്കെ ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ, വലിയ സന്തോഷം കൊടുക്കുമാറാകട്ടെ. ജോലിയൊക്കെ ഉണ്ടായി എന്നറിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സ്വാഭാവികമായിട്ടും ആ പിണങ്ങിപ്പോയ ഭാര്യയും കുടുംബവും ഒക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് അല്ലേ? അള്ളാഹു എത്രയും പെട്ടെന്ന് അടുപ്പിച്ചു കൊടുക്കട്ടെ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോട്, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ സഹോദരിമാരോട് പറയാനുള്ളത്, ഭർത്താക്കന്മാർക്കൊക്കെ എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ വല്ലാതെ പ്രയാസപ്പെടുമ്പോൾ നമ്മളാണ് അവർക്ക് താങ്ങും തണലും വേണ്ടത്. ആ സമയത്ത് അവർ ഇട്ടിട്ട് പോകാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം നോക്കിയാൽ മതി എന്നുള്ള കാഴ്ചപ്പാട് എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും കൂടെ നിൽക്കുന്ന ആളുകൾ. ചില ആളുകളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് എങ്കിൽ അവർ മാറ്റിയെടുക്കണം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു പിടി അരി നമ്മുടെ വീട്ടിലെടുക്കാനുണ്ടാവൂലേ? ഞാൻ കുറേ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുതരാം. ഒരൊറ്റ പിടി അരി ഉണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് കൈക്കുമ്പിളിൽ തന്നെ എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന പിടി മതി, കുറേ വാരി എടുക്കാന്നല്ല, എത്രയാണോ എടുക്കുന്നത് അത് എടുത്തിട്ട് നിങ്ങൾ ആ അരിയിലേക്ക് 111 തവണ, എത്ര? 111 തവണ യാ ഗനിയു എന്ന ദിക്ർ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഗനിയു എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം 111 തവണ. രണ്ടാമത് 112 തവണ യാ മുഗ്നി എന്ന ഇസ്മ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കാം, യാ മുഗ്നി 112 കേട്ടോ. മൂന്നാമത് യാ ബാസിത്തു എന്ന ഇസ്മ ചൊല്ലിയിട്ട് 113 തവണ മന്ത്രിക്കാം. അപ്പം 111, 112, 113 അങ്ങനത്തെ കണക്കിലാണ് പോകുന്നത്. യാ ഗനിയു, യാ മുഗ്നി, യാ ബാസിത്തു. നാലാമത്തത് 114 തവണ യാ മാലിക്കൽ മുൽക്കി എന്ന ഇസ്മ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക, യാ മാലിക്കൽ മുൽക്ക് എന്ന ഇസ്മ. അഞ്ചാമത് യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ ചൊല്ലിയിട്ട് 115 തവണയും മന്ത്രിക്കാം. അപ്പോൾ എത്ര? യാ ഗനിയു, യാ മുഗ്നി, യാ ബാസിത്തു, യാ മാലിക്കൽ മുൽക്ക്, യാദൽ ജലാലി വൽ ഇക്റാം. 111, 112, 113, 114, 115 ഈ കണക്കനുസരിച്ച് ഈ 5 ഇസ്മുകൾ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. അപ്പോൾ ഇത് ചൊല്ലുന്ന അത്രയും സമയം ഈ അരി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം എന്നാണോ? അല്ല, മറിച്ച് നമ്മൾ എടുക്കുന്ന പിടി ഒരു പിടിയാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് പിടിച്ചോണ്ടിരിക്കണമെന്നില്ല, ഇങ്ങനെ ബുദ്ധിമുട്ടില്ലെങ്കിൽ പിടിക്കാം. ഇനി അങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് അത് പിടിച്ചോണ്ടിരുന്നാൽ മതി. ആ ഗ്ലാസ് എടുത്ത് വെച്ചാൽ മതി ഫ്രണ്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് കൊണ്ട് കോരി എടുത്തിട്ട് അതിനകത്ത് ഓതാൻ പാടില്ല. എന്ത് ചെയ്യണം? എടുക്കുന്ന പിടി നമ്മുടെ കൈ കൊണ്ട് തന്നെ പിടിച്ചെടുക്കാം. ഇനി ഇതിന് ശേഷം അതിലേക്ക് സൂറത്ത് ഖുറൈശ് 7 തവണ ഓതുക. ലി ഈലാഫി ഖുറൈശ് എന്ന സൂറത്ത് 7 തവണ അതിലേക്ക് ഓതി മന്ത്രിക്കുക, ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ശേഷം സൂറത്ത് മാഊൻ, തൊട്ടടുത്ത സൂറത്താണ് അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, നമുക്കറിയുന്ന സൂറത്തല്ലേ, ആ സൂറത്തും 7 തവണ ഓതി മന്ത്രിക്കുക. തൊട്ടടുത്ത സൂറത്ത് സൂറത്തുൽ കൗസറും 7 തവണ ഓതുക. അപ്പം മാഊൻ അല്ല, സൂറത്ത് ഖുറൈശ്, സൂറത്ത് മാഊൻ, അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ, ഈ 3 സൂറത്തും 7 തവണ വീതം ഓതിയിട്ട് ആ ഒരു പിടി അരിയിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. ഇതോടൊപ്പം തന്നെ നമ്മുടെ സൂറത്ത് ഖുർആനിലെ തൗബ സൂറത്തിലെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ, ലഖദ് ജാഅക്കും എന്ന ആയത്ത്, ഈ ആയത്തുകളുടെയും സൂറത്തുകളുടെയൊക്കെ പ്രത്യേകതകൾ പ്രത്യേകം പ്രത്യേകം നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് പല തവണയായിട്ട്. അപ്പം ഈ ഒരു രണ്ടായത്തും 3 തവണ ഓതിയിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് ഈ മന്ത്രിച്ച ആ അരി ഉണ്ടല്ലോ, ആ പിടി അരി, അതെന്ത് ചെയ്യണം, നിങ്ങളുടെ ബാക്കിയുള്ള അരി വെച്ചിരിക്കുന്ന ആ അരിക്കലത്തിലേക്ക്, അരിപ്പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തേക്കുക. അതൊന്നും മൊത്തത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതുകൊണ്ട് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിൽ കടബാധ്യതകൾ എടുത്തു കളയും. ആ വീട്ടിൽ പിന്നെ കടങ്ങളുണ്ടാവില്ല എന്ന്, ഉള്ള കടങ്ങൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കും. രണ്ടാമത്തത്, ആ വീട്ടുകാരിലേക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി കടന്നു വരില്ല. ജീവിതത്തിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരില്ല. ഇനി മൂന്നാമത്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ആ വീട്ടിലുണ്ട് എങ്കിൽ ഈ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, അവർക്ക് എത്ര വലിയ മാരക രോഗങ്ങളാണെങ്കിലും അത് പരിഹരിക്കാനുള്ള മാർഗം അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കും. ഇത്തരത്തിൽ ഇതോടൊപ്പം തന്നെ ഇതിനെക്കാട്ടി ഏറ്റവും ഉചിതമായ, അല്ല ഏറ്റവും പവർഫുള്ളായൊരു വഴി അള്ളാഹു അവരുടെ ദുആക്ക് ഇജാബത്ത് കൊടുക്കുന്ന, ആ വീട്ടുകാരുടെ ദുആക്ക് ഇജാബത്ത് കൊടുക്കുന്ന. ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിലെ ഉമ്മയും ബാപ്പയും മക്കളും എല്ലാവരും ദുആക്ക് ഇജാബത്തുള്ളവരാണെങ്കിൽ ആ വീട്ടിൽ പിന്നെ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ള മാർഗങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കാം ഇൻഷാ അള്ളാഹ്. ഒരു തവണ ചെയ്താൽ മതിയല്ലോ. അരി പിന്നെ എന്ത് ചെയ്യുക, നമ്മളിനി അരി വാങ്ങുമ്പോൾ പിന്നെ അതിലേക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്ത് തരുമാറാകട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതുപോലെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക, ഓതി മന്ത്രിക്കുക. ഇനി പല ആളുകളും സങ്കടം പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാഹ്, അതൊക്കെ അതിൽ ഏറെ സന്തോഷം, ഇത് പരിഹാരം ചെയ്തു കൊടുത്തിട്ട് ഫലം കിട്ടിയ ഒരുപാട് ആളുകൾ സന്തോഷം പറയുമ്പോൾ വലിയ റാഹത്ത് അൽഹംദുലില്ലാഹ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ആ കൂട്ടത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചിട്ട് മകളുടെ കല്യാണക്കാര്യം പറഞ്ഞത്. കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ അവർ വിളിച്ചിട്ട് പറയും, സാറേ മകൾക്ക് 30 വയസ്സ് കഴിഞ്ഞു, കല്യാണം ഒന്നും ശരിയാകുന്നില്ല, വരുന്ന ആലോചനകൾക്ക് മുടങ്ങി മുടങ്ങി പോവുകയാണ്. ഞാനൊരു പരിഹാരം ചെയ്തു കൊടുത്തു അവർക്ക്. അൽഹംദുലില്ലാ. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചറിയും, മെസ്സേജ് അയച്ചു വാട്സപ്പിൽ, സാറേ മകളുടെ കല്യാണം ശരിയായിട്ടുണ്ട് എന്ന്. കുറഞ്ഞ 1-2 ആഴ്ച ആയിട്ടുള്ളൂ, എന്തായാലും അത് വലിയ ഒരുപാട് ദിവസങ്ങളൊന്നും ആയിട്ടില്ല. മകളുടെ കല്യാണം ശരിയായി ഡിസംബറിലെന്തോ അവർ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ വരണമെന്നും എന്നെ വിളിച്ച് ക്ഷണിച്ചിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. അങ്ങനെ എത്രയോ ആളുകൾ ജോലി സംബന്ധമായി പറഞ്ഞ ആളുകൾ, അതുപോലെ പല വിഷമങ്ങളും പറഞ്ഞവർ, അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങൾ തീർത്തു തരുമാറട്ടെ. അപ്പോൾ പരാതികളും പരിഭവങ്ങളൊക്കെ പറയുന്നവർ എന്ത് ചെയ്യുക, മാക്സിമം വാട്സപ്പിൽ വോയിസ് അയക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തത് അതുകൊണ്ടാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിലായിട്ട് വോയിസ് അയക്കുക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ചുരുക്കി അയക്കാൻ ശ്രമിക്കുക. ഒരുപാട് വോയിസ് ആകുമ്പോൾ നമുക്കത് മുഴുവനായിട്ട് കേൾക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. കോൾ ചെയ്ത് സംസാരിക്കാനുള്ള ടൈം എന്തായാലും ഉണ്ടാവില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ജോലി തിരക്കിനിടയിലും അതുപോലെ പരിപാടികൾക്കൊക്കെ ഇടയിലായിരിക്കും ഞാൻ ചിലപ്പം ഇത് ഈ കേൾക്കാനിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, വോയിസ് ആയിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞയക്കുക. ഇൻഷാ അല്ലാഹ് പറ്റുന്ന പരിഹാരം നിങ്ങൾക്കൊക്കെ ചെയ്തു തരും, പറഞ്ഞു തരും. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും സന്തോഷവും അതോടൊപ്പം അതിനെല്ലാം ഫായിദയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.